സമയം ഒൻപത് അൻപത്തിയഞ്ച്. ഇപ്പോഴത്തെ ഫലസൂചനകൾ പ്രകാരം എൻ ഡി എ മുന്നണിക്ക് മുന്നൂറ്റി രണ്ട്, ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി പതിനൊന്ന്. ഇരുന്നൂറ്റി പതിനൊന്ന് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു. മുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ എൻ ഡി എ മുന്നണി ലീഡ് ചെയ്യുന്നു. അത്യന്തം വിചിത്രമായ കാഴ്ചകളാണ് നമ്മൾ രാജ്യത്ത് കാണുന്നത്. ഏറെ പ്രതീക്ഷ മമതാ ബാനർജി വെച്ചു പുലർത്തിയിരുന്ന വെസ്റ്റ് ബംഗാൾ പൂർണ്ണമായി എൻ ഡി എ മുന്നണി പിടിച്ചടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. കർണാടക ബി ജെ പി കൈപ്പിടിയിലൊതുക്കുന്നു. എന്നാൽ ബി ജെ പിയുടെ സ്വന്തം ഉത്തർപ്രദേശ് അവരെ ചതിച്ചിരിക്കുന്നു. വാരണാസിയിൽ ആദ്യ ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറായിരം വോട്ടുകൾക്ക് പിന്നിൽ പോയ വാർത്തയായിരുന്നു നമ്മൾ ആദ്യ ബുള്ളറ്റിനിൽ വിട്ടിരുന്നത്. ഇപ്പോഴിതാ ഉത്തർപ്രദേശ് എൻ ഡി എ മുന്നണിയെ ചതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മറ്റ് പല സ്ഥലങ്ങളിലും എൻ ഡി എ മുന്നണി പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന പല മണ്ഡലങ്ങളും അവർക്ക് കൈവിട്ടു പോകുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ചില സംസ്ഥാനങ്ങളിലേക്ക് എൻ ഡി എ മുന്നണിക്ക് കടന്നു കയറാൻ കഴിയുന്നു. ദക്ഷിണേന്ത്യയിൽ അവർ ചുവടുറപ്പിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ എൻ ഡി എ മുന്നണി കൂടുതൽ ശക്തി കാണിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിലുള്ളത്. ഉത്തർപ്രദേശാണ് നാൽപ്പത് സീറ്റുകൾ നാൽപ്പത് സീറ്റുകളിലേക്ക് എൻ ഡി എ മുന്നണി ഒതുക്കപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ കാണുന്നത്. വെസ്റ്റ് ബംഗാളിൽ ആദ്യ ഫലസൂചനകൾ പുറത്തു വന്ന മുപ്പത്തിയെട്ട് സീറ്റുകളിലെ ഇരുപത്തി ഒൻപത് സീറ്റുകളിലും എൻ ഡി എ മുന്നണി മുന്നിട്ട് നിൽക്കുന്നു. നോർത്ത് ഇന്ത്യ ഹിന്ദി ഹൃദയഭൂമിയിൽ തളർച്ച നേരിടുന്ന എൻ ഡി എ മുന്നണിക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നത് പാച്ചപ്പ് ചെയ്യാൻ കഴിയുന്നു. അതുകൊണ്ട് മാത്രമാണ് ഭരണത്തിലേറാം എന്ന പ്രതീക്ഷ. എക്സിറ്റ് പോളുകളുടെ ഫലസൂചനകൾ ശരിവെക്കുന്ന തരത്തിൽ മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളിലേക്ക് എൻ ഡി എ ഒതുക്കപ്പെടുമോ എന്ന സംശയം. എന്നാൽ അപ്രതീക്ഷിതമായി ഇരുന്നൂറിലധികം ഇരുന്നൂറ്റി പതിനൊന്ന് സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുന്ന, ഇന്ത്യ സഖ്യം മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് ഇപ്പോഴത്തെ ഒരു അങ്ങയുടെ നിരീക്ഷണങ്ങൾ?
സിമിനെ, അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിപ്പോൾ യു പി എടുത്താൽ യു പിയിൽ എൺപത് പാർലമെൻറ്റ് സീറ്റാണുള്ളത്. യു പി യു പിയിൽ നിന്നാണ് പ്രധാനമന്ത്രിമാരൊക്കെ വന്നിട്ടുള്ളത്. ലക്നൗ എന്ന് പറഞ്ഞാൽ ഡൽഹിയിലേക്കുള്ള വാതായനം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ദിരാഗാന്ധി ആയാലും ശരി, ജവഹർലാൽ നെഹ്റു ആയാലും ശരി, അടൽ ബിഹാരി വാജ്പേയി, നരേന്ദ്രമോദി, ഇവരെല്ലാം വന്നത് യു പിന്നാണ്.
ഉത്തർപ്രദേശിലെ ഏറ്റവും പുതിയ ഫലസൂചന പുറത്തു വന്നിരിക്കുന്നു. മുപ്പത്തി ഒൻപത് സീറ്റുകളിലേക്ക് എൻ ഡി എ ഒതുങ്ങി. നാൽപ്പത്തി ഒന്ന് സീറ്റിൽ ഇന്ത്യ മുന്നണി നാൽപ്പത്തി ഒന്ന് സീറ്റിൽ ഇന്ത്യ മുന്നണി മുന്നേറുന്നു.
അത് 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 വലിയ മാറ്റമാണ്, വലിയ മാറ്റം തന്നെ. കാരണം ഉത്തർപ്രദേശിലാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രം. യു പി വിട്ട് കൈവിട്ട് പോയാൽ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ അടിത്തറ ഇളകുന്നു എന്നത് തന്നെയാണ്. അതൊരു നിസ്സാര കാര്യമല്ല, ഒരു മോശമായൊരു ഫലസൂചനയല്ല അത്.
ഉത്തർപ്രദേശിൽ എന്താണ് സംഭവിച്ചത് ഇത്ര വലിയൊരു കൊടുങ്കാറ്റ് എൻ ഡി എക്കെതിരെ ആഞ്ഞു വീശാൻ? കാരണം ഇതുവരെ ബി ജെ പിയുടെ ഏറ്റവും ഭദ്രമെന്ന് കരുതിയ സംസ്ഥാനം, യോഗി ആദിത്യനാഥിൻ്റെ അതിശക്തമായ ഭരണ സംവിധാനത്തിന് കീഴിൽ നിൽക്കുന്ന സംവിധാനം. പക്ഷേ ഇന്ത്യ മുന്നണി ഇത്തവണ കൂടുതൽ കെട്ടുറപ്പുള്ള ഒരു മുന്നണി സംവിധാനം ഒരുക്കാൻ അവർക്ക് കഴിഞ്ഞു. ആ ഒരൊറ്റ കാരണമാണോ അതോ യോഗി ആദിത്യനാഥിനോടുള്ള എതിർപ്പോ?
ഒരിക്കലും
മറ്റു ചില വാർത്തകൾ പറഞ്ഞു കേൾക്കുന്നത് യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചില പ്രശ്നങ്ങളെ കുറിച്ചൊക്കെയാണ്. അമിത്ഷായിലേക്ക് മോദി കൂടുതൽ കേന്ദ്രീകരിക്കുന്നു എന്ന് നേരത്തെ അരവിന്ദ് കെജ്രിവാൾ ആരോപണം ഉന്നയിച്ചിരുന്നു. യോഗി ആദിത്യനാഥിനെ നരേന്ദ്രമോദി അധികം കഴിയാതെ സൈഡ് ലൈൻ ചെയ്യും എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് ബി ജെ പിയുടെ എന്തെങ്കിലും ഇന്നർ പൊളിറ്റിക്സിന്റെ സൂചനകളാണോ?
അതിന് സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ എസ് പിയും അതുപോലെ തന്നെ ബി എസ് പിയും കോൺഗ്രസും എല്ലാം ഒന്നിച്ച് നിന്നിട്ട് പോലും യോഗി ആദിത്യനാഥ് നന്നായിട്ട് ജയിച്ചു വന്ന സ്ഥലമാണ് യു പി എന്ന് പറയുന്നത്. അപ്പോൾ യു പിയിൽ എൺപത് സീറ്റുള്ള യു പിയിൽ കോൺഗ്രസ് യു ബി ജെ പിയുമായിട്ട് തുല്യ നിലയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ചില ദുരൂഹമായ രാഷ്ട്രീയ നീക്കങ്ങൾ യു പിയിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ സൂചനയാണ് നമ്മളിപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്.
കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റിൽ പതിനാറ് സീറ്റിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നു. പന്ത്രണ്ട് സീറ്റിലേക്ക് ഇന്ത്യ സഖ്യം ഒതുങ്ങിയിരിക്കുന്നു. തെലങ്കാനയിൽ ഒൻപത് സീറ്റിൽ എൻ ഡി എ, ഏഴ് സീറ്റിൽ ഇന്ത്യ സഖ്യം. ചുരുക്കത്തിൽ പ്രതീക്ഷിക്കാത്ത പല സംസ്ഥാനങ്ങളിലും, കർണാടകയിൽ നേരത്തെ മുതൽ B J P N D A കൂടുതൽ സീറ്റുകൾ ഇക്കുറി മേടിക്കും, വാങ്ങിയെടുക്കും എന്നുള്ള ഒരു പൊതുധാരണ സർവേ ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ ഉണ്ടായിരുന്നു. എങ്കിലും ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഒക്കെ ഭരിക്കുന്ന കർണാടക ഇക്കുറി എൻ ഡി എ പിടിമുറുക്കി എന്ന് പറയുമ്പോൾ വലിയ അത്ഭുതങ്ങളാണ് രാജ്യത്ത് സംഭവിക്കുന്നത്.
അല്ല, അതിനകത്ത് വലിയ അത്ഭുതത്തിൻ്റെ കാര്യമില്ല. കാരണം ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റിൽ അവർക്ക് വലിയ വ്യത്യാസം വന്നില്ല. ബൊമ്മയുടെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഭരിച്ചതിൽ ഏറ്റവും വളരെ കറക്റ്റ് ഗവൺമെൻറ് ആയിരുന്നു. ഫോർട്ടി പെർസെൻറ്റ് ഗവൺമെൻറ് എന്ന് പറയുന്നത് വളരെ സത്യമായിരുന്നു. ബൊമ്മയെ പോലെ ഒരാളിനെ കൊണ്ട് അവിടെ വെച്ച് ഈ കർണാടക ഭരിക്കാൻ പോയതും യെദ്യൂരപ്പ പിണക്കിയതും അതുപോലെ തന്നെ ലിംഗായത്ത് സമുദായം അവരിൽ നിന്ന് കുറച്ച് അകന്നതും ഒക്കെ ബി ജെ പിക്ക് ദോഷം ചെയ്തു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള കൂട്ട് വന്ന് വന്നപ്പോൾ വോക്കലിംഗ സമുദായത്തിൽപ്പെട്ട ആളാണ് ശിവകുമാർ.
തീപാറുന്ന പോരാട്ടം ഇപ്പോൾ.
അതെ,
മുന്നൂറ് സീറ്റിൽ എൻ ഡി എ, മുന്നൂറ് സീറ്റിൽ എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നു. ഇരുന്നൂറ്റി നാല് സീറ്റിൽ ഇന്ത്യ സഖ്യം. തീപാറുന്ന പോരാട്ടം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും.
വോട്ടുണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എങ്ങനെ വേണമെങ്കിലും അവസാന ഘട്ടത്തിൽ ഫലസൂചനകൾ മാറി മാറിമറിയാം. വളരെ വിചിത്രമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം ചിലപ്പോൾ നമുക്ക് കാണേണ്ടി വരും.
എന്തായാലും ശരി, ഈ ഫലസൂചന കാണിക്കുന്നത് ശക്തമായൊരു പ്രതിപക്ഷം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അനിവാര്യം തന്നെയാണ്.
ഇന്ത്യ സഖ്യം കൺസിസ്റ്റൻ്റായി നിൽക്കുന്നു. ആദ്യ രണ്ടാം വട്ട ഇ വി എം തെരഞ്ഞെടുപ്പ് ഫലങ്ങളിലേക്ക് കടക്കുമ്പോഴും ഈ ലീഡ് നില അവർക്ക് നിലനിർത്താൻ കഴിയുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇന്ത്യ സഖ്യം നൂറ്റി അൻപത് സീറ്റിനപ്പുറം പോകുമെന്ന്. ഇതിപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി അഞ്ച് കയറിയും ഇറങ്ങിയും ഇരിക്കുന്ന കാഴ്ച.
എൻ ഡി എ സഖ്യം മുന്നൂറ് മുന്നൂറ്റഞ്ച് കയറിയും ഇറങ്ങിയും നിൽക്കുന്ന കാഴ്ച. ഇത് ഇതായിരിക്കും ഒരു അന്തിമ ഫലം.
ഇത് അന്തിമ ഫലത്തിലേക്ക് അടുക്കുന്നതിൻ്റെ സൂചനയാണ്. ഇപ്പം തന്നെ നമ്മൾ രാവിലെ എട്ട് മണിക്ക് ആദ്യം പോസ്റ്റൽ വോട്ടെണ്ണി, അതിനുശേഷം ഇ വി തുറന്നു. അപ്പോൾ സൂചനകൾ വരുന്നത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം ശക്തമായ ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി എന്ന് തന്നെയാണ് പ്രാഥമികമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ യു ഡി എഫ് തരംഗമാണിപ്പോൾ. പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു, രണ്ട് സീറ്റുകളിൽ എൽ ഡി എഫ്, ഒരു സീറ്റിൽ എൻ ഡി എ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തകർക്കുന്നു.
ഓക്കെ, സുരേഷ് ഗോപി ഒരുപക്ഷെ അവിടെ ജയിച്ചേക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണെന്നാണ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കേട്ടത്.
അതെ
പക്ഷേ ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് യു ഡി എഫ് പുറകോട്ട് പോയെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിൽ ആലത്തൂർ നിയോജക മണ്ഡലം എടുക്കാമെങ്കിൽ ആലത്തൂർ വളരെ ഇന്നെഫക്റ്റീവായിട്ടൊരു എം പി ആയിരുന്നു അവിടെ രമ്യ ഹരിദാസ്.
അതെ
രമ്യ ഹരിദാസ് വിചാരിച്ചത് ഈ സ്റ്റേജിൽ പാട്ട് പാടുന്നത് പോലെ പാർലമെൻറ്റിൽ പോയിരുന്ന, പാർലമെൻറ്റിൽ പാട്ട് മത്സരം നടക്കുന്ന സ്ഥലമല്ല, പാർലമെൻറ്റിൽ പോയി പാർലമെൻറ്റ് മെമ്പറുടെ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കേണ്ടത്. പക്ഷേ ആ കാര്യത്തിൽ രമ്യ ഹരിദാസ് പരിപൂർണമായി പരാജയപ്പെട്ടു. ബി ജെ പി ഡൽഹിയിൽ ചെയ്തതുപോലെ ഇന്നെഫക്റ്റീവായിട്ടുള്ള എം പിമാരെ മാറ്റി നല്ല എം പിമാരെ ഒരുപക്ഷെ കോൺഗ്രസ് പരീക്ഷിച്ചിരുന്നു, നല്ല സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പരീക്ഷിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസിന് ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ച്
ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോഴത്തെ ഫലസൂചനകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ. ആലത്തൂർ അതിശക്തമായ മത്സരം.
അല്ല, കെ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം കെ രാധാകൃഷ്ണന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൗമ്യമായ ഒരു മുഖമാണ്. അദ്ദേഹം നിന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിച്ചിട്ടുണ്ട്, സൗമ്യനാണ്. അതേസമയം ആലത്തൂരിലെ രമ്യ ഹരിദാസ് പരാജയവുമായി.
എന്നാൽ പാലക്കാട് വിജയരാഘവനെ ഇപ്പോൾ കടത്തിവെട്ടി വളരെ വി കെ ശ്രീകണ്ഠൻ പന്തീരായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നിൽക്കുന്നത്. ഏറെ ഭദ്രം എന്നിപ്പോൾ ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും വി കെ ശ്രീകണ്ഠന് ആൻറ്റി ഇൻകംബൻസി വളരെ കുറവാണ് രമ്യ ഹരിദാസിനെയുമായി നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ വി കെ ശ്രീകണ്ഠനെ അവിടെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല. ഒരു പ്രാവശ്യം അവിടെ നിന്ന് പാർലമെൻറ്റിൽ അംഗമായ ആളാണ് വിജയരാഘവൻ എങ്കിൽ പോലും വിജയരാഘവനെ ഒരു ശ്രീകണ്ഠനുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒരു ഇമ്പ്രസീവ് സ്ഥാനാർത്ഥിയല്ല.
ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റ്. കേരളത്തിലെ ഇപ്പോഴത്തെ ഫലസൂചനകൾ പ്രകാരം പതിനെട്ട് സീറ്റിൽ യു ഡി എഫ്, ഒരു സീറ്റിൽ മാത്രം എൽ ഡി എഫ്, ഒരു സീറ്റിൽ N D A. N D A കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങും എന്ന സൂചന തന്നെയാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വരുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചാൽ അതൊരു ചരിത്ര സംഭവമാകും. തൃശ്ശൂരിലുണ്ടായ മോദി ഇഫക്റ്റ് യാഥാർത്ഥ്യമായി എന്ന് നമ്മൾ കരുതേണ്ടി വരും. ആദ്യ ഫലസൂചനകൾ അത്യന്തം കൗതുകകരമാണ്. എൽ ഡി എഫ് മൂന്ന് സീറ്റിൽ നിന്ന് ഒരു സീറ്റിലേക്ക് ഇപ്പോൾ പിന്നോക്കം പോയിരിക്കുന്നു. എൽ ഡി എഫ് മൂന്ന് സീറ്റിൽ നിന്ന് ഒരു സീറ്റിലേക്ക് പിന്നോക്കം പോയിരിക്കുന്നു. യു ഡി എഫ് ജ്വലിച്ചു നിൽക്കുന്നു, പതിനെട്ട് സീറ്റിൽ ജ്വലിച്ചു നിൽക്കുന്നു.
ഒരുപക്ഷേ ചില എക്സിറ്റ് പോളുകളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു സീറ്റിൽ ഈ പിന്നെ ബി ജെ പിയും എൻ ഡി എയും പത്തൊൻപത് സീറ്റിൽ യു ഡി എഫും ജയിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
ആന്ധ്രാപ്രദേശിലെ ഇപ്പോൾ ഫലസൂചനകൾ പുറത്തു വരുന്ന മുഴുവൻ സീറ്റുകളിലും എൻ ഡി എ സഖ്യം മുന്നിട്ട് നിൽക്കുന്നു. ഇന്ത്യ സഖ്യം ഏറെ പിന്നിലാണ്. അവിടെ ചില പുതിയ പരീക്ഷണങ്ങൾ ഇനി കോൺഗ്രസ് പാർട്ടി കാട്ടേണ്ടി വരും.
ആന്ധ്രാപ്രദേശിലെ പ്രശ്നം വൈ എസ് ആർ രാജശേഖര റെഡ്ഡിയുടെ റെഡ്ഡിയുടെ മക്കൾ രണ്ടുപേരും തന്നെ മത്സരത്തിലാണ്. മകനും മകളോടെ മത്സരിക്കുകയാണ്. ശക്തമായ ഒരു തിരിച്ചുവരവിന് ചന്ദ്രബാബു നായിഡു തയ്യാറായി കഴിഞ്ഞു. ജഗ്മോഹൻ റെഡ്ഡിയുടെ ഭരണത്തോടുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി വളരെ ശക്തമാണ്, വളരെ കറപ്റ്റ് ഗവൺമെൻറ്റാണ്. നായിഡുവിനെയൊക്കെ അറസ്റ്റ് ചെയ്തത് ഒക്കെ ശരിക്കു പറഞ്ഞാൽ ആന്ധ്രയിലെ ഒരു സഹതാപ തരംഗം നായിഡുവിന് അനുകൂലമായി ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അവിടെ നായിഡു പിടിച്ചു വരികയാണെങ്കിൽ അതിന് അർത്ഥം ജഗ്മോഹൻ്റെ പരാജയമാണ് എന്ന് തന്നെയാണ്.
കോൺഗ്രസ് ഇന്ത്യ സഖ്യം ഇക്കുറി തോൽക്കുകയാണെങ്കിൽ, തോൽക്കാനുള്ള സാധ്യത തോൽക്കുമാണ് ഇപ്പോൾ ഏറെ. മധ്യപ്രദേശിൽ പ്രത്യേകം അവർ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി ഒൻപത് സീറ്റുകളിൽ ഇരുപത്തി ഒൻപത് സീറ്റും എൻ ഡി എ സഖ്യം മുന്നിൽ നിൽക്കുന്നു. ഒരു കാലത്ത് മധ്യപ്രദേശിൽ വളരെ ശക്തമായൊരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. അവിടുത്തെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ, പാർട്ടിയിലുണ്ടായ തർക്കങ്ങൾ പരിഹരിക്കാൻ അവർ കാട്ടിയ അലംഭാവം, അതൊക്കെ ആവാം ഒരുപക്ഷെ മധ്യപ്രദേശിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം തന്നെ തൂത്തെറിയപ്പെട്ടോ എന്ന സംശയം ഇപ്പോൾ ജനിപ്പിക്കുന്നു.
അല്ല, മധ്യപ്രദേശിലെ നമ്മൾ മധ്യപ്രദേശിൻ്റെ ചരിത്രം സ്വയം പരിശോധിക്കണം. മധ്യപ്രദേശിലെ ഏറ്റവും ശക്തനായ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ജ്യോതിരാദിത്യ സിന്ധ്യ.
അതെ,
അദ്ദേഹം മാധവറാവു സിന്ധ്യയുടെ മകനാണ്, ഗ്വാളിയർ രാജവംശത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം കോൺഗ്രസ് വിട്ട് പോകേണ്ടി വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുന്നൂറ്റി എഴുപതാം വകുപ്പിന് എതിരെ കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിക്കുന്നത്, അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് പുറത്തു പോകാം എന്നാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം അതിന് പുറത്തു പോയത്. അപ്പോൾ അതിനുശേഷം കമൽനാഥ് കമൽനാഥിനെ ശക്തനാക്കാൻ ഇവരൊന്നും ചെയ്തില്ല. കമൽനാഥിനെ എപ്പോഴും നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നിർത്താനാണ് അവർ ശ്രമിച്ചത്. കമൽനാഥിനൊരു ഫ്രീ ഹാൻഡ് കൊടുത്തില്ല. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ മധ്യപ്രദേശിലെ പരാജയത്തിൻ്റെ കാരണം യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചില നിലപാടുകളാണ്. കാരണം ബി ജെ പിയുടെ വോട്ട് ബാങ്ക് അവിടെ നഷ്ടപ്പെട്ടു സ്വയമനെ. മുന്നോക്കക്കാരുമില്ല, പിന്നോക്കക്കാരുമില്ല. ആ സ്ഥിതിയിലേക്ക് മധ്യപ്രദേശിലേക്ക് കൊണ്ടെത്തിച്ചു.
ദേശീയ മാധ്യമങ്ങൾ ഉത്തർപ്രദേശിനെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത് neck and neck fight on ഈ വാക്കുപയോഗിച്ചാണ് മിക്ക ദേശീയ മാധ്യമങ്ങളും അവരുടെ ശ്രദ്ധ ഉത്തർപ്രദേശിലേക്ക് മാറ്റിയിരിക്കുന്നു. കാരണം മധ്യപ്രദേശിൽ മത്സരമേ ഇല്ല. ഉത്തർപ്രദേശ്, ഗുജറാത്തിൽ പോലും ഇന്ത്യ മുന്നണി ഇക്കുറി മൂന്ന് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. ഹിന്ദി ഹൃദയഭൂവിൽ ഭദ്രമെന്ന് കരുതിയ എൻ ഡി എ മുന്നണി ഇക്കുറി തളരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എന്തൊക്കെയോ ചില അപശ്രുതികൾ എൻ ഡി എ മുന്നണിയിൽ, പ്രത്യേകിച്ച് ബി ജെ പിയിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ആദ്യ ഫലസൂചനകൾ.
സെമിനെ, അത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടത് യു പിയിലെ തെരഞ്ഞെടുപ്പാണ്. യു പി നമ്മൾ നിസ്സാരമായിട്ട് കളയാൻ പറ്റില്ല. യു പിയിൽ മാറ്റമുണ്ടായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ബി ജെ പിയിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും യു പിയിൽ ബി ജെ പി പുറകോട്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. ആദിത്യനാഥ് അവിടെ ശക്തനായ മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ച സ്ഥലമാണ്. എസ് പിയും ബി എസ് പിയും കോൺഗ്രസ് ഒന്നിച്ച് നിന്നപ്പോഴും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞ ബി ജെ പിക്ക് ഇക്കുറി എന്ത് പറ്റി എന്നുള്ളത് പരിശോധിക്കേണ്ട വസ്തുതയാണ്.
ഇന്ത്യ മുന്നണിക്കിപ്പോൾ ഇരുന്നൂറ്റി പത്ത് സീറ്റുകളിൽ ഭൂരിപക്ഷം സൂചനകൾ, ആദ്യ ഫലസൂചനകളിൽ ഭൂരിപക്ഷത്തിലേക്ക് അവർ വരുന്നു. മുപ്പത്തി ഒന്ന് സീറ്റുകളിൽ അതേഴ്സ്, മറ്റുള്ളവർ കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ എൻ ഡി എ മുന്നണിക്ക് ശക്തമായ പ്രതിപക്ഷം മറുവശത്ത് ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. വളരെ രസകരമായി തോന്നുന്നില്ലേ ഈ ഒരു അവസ്ഥ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് ആത്മ അമിതമായ ആത്മവിശ്വാസം ബി ജെ പിക്ക് ദോഷം ചെയ്തു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ യു പിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രത്യേകിച്ച് പഠിക്കേണ്ട ഒരു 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 സ്റ്റേറ്റാണ്. അവിടെ ബി ജെ പി പുറകിലേക്ക് പോയി എങ്കിൽ അതിനർത്ഥം ബി ജെ പിയിലും ആർ എസ് എസിലും ചില തർക്കങ്ങളോ പ്രശ്നങ്ങളോ കാലുവാരലോ നടന്നിട്ടുണ്ട് എന്നുള്ളതിന് തർക്കമൊന്നുമില്ല.
ചില ഫലസൂചനകൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി തുടക്കം മുതൽ മുന്നിട്ട് നിൽക്കുന്നു. തിരുവനന്തപുരത്ത് പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇടയ്ക്കൊന്ന് മുന്നിൽ വന്നു എങ്കിലും ശശി തരൂർ ശക്തമായി തിരിച്ചു പിടിച്ചു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ തുടക്കം മുതൽ മുന്നിട്ട് നിൽക്കുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇപ്പോൾ വളരെ ഒരു ശക്തമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് കടക്കുന്നു എന്ന പ്രതീതി വളർത്തുന്ന വിധത്തിലാണ് ആദ്യ ഫലസൂചനകളിൽ വോട്ട് ഭൂരിപക്ഷം പ്രകടമാകുന്നത്. എന്തായാലും കേരളത്തിലും നമ്മുടെ മഹാരാജ്യത്തുമൊക്കെ വളരെ രസകരമായ മാറിമറിയുന്ന ലീഡ് നിലകൾ. കേരളത്തിൽ പക്ഷേ യു ഡി എഫ് ഭദ്രമാണ്. കേരളത്തിലെ ഒരു പക്ഷേ പതിനെട്ട് അല്ലെങ്കിൽ പത്തൊൻപത് സീറ്റ് എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് ഭദ്രമാണ്. അത് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയ ഒരു ഖനി നിക്ഷേപം തന്നെയാണ്. പിണറായി വിജയൻ സർക്കാരിനോടുള്ള പ്രതിഷേധമാകാം, പക്ഷെ അത് ഗുണമായി തീർന്നത് ഇന്ത്യ മുന്നണിക്ക് തന്നെ. പിണറായി വിജയൻ്റെ ഗതിയും ഇനി ബുദ്ധിമുട്ടിലേക്ക് പോകും എന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്.
എന്തായാലും ശരി, ഈ തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വലിയ ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. കാരണം രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുകയാണ്, ഇരുപത്താറിലെ നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് സൂചന വലിയ ഗൗരവമായ ഒരു അപായ സൂചനയാണ് ഇടതുപക്ഷത്തിന് കൊടുത്തിരിക്കുന്നത്. അതിന് സംശയമൊന്നുമില്ല.
ചില ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നേറ്റമാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് സീറ്റുകളിലേക്ക് എൻ ഡി എ സഖ്യം ഒതുക്കപ്പെടുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. പക്ഷേ റിപ്പബ്ലിക് പോലുള്ള ചാനലുകൾ കുറച്ചുകൂടി ഒരു മെച്ചപ്പെട്ട നമ്പറാണ് എൻ ഡി എ മുന്നണിക്ക് ഇപ്പോഴും നൽകുന്നത്. എന്തായാലും വളരെ രസകരമായ വിചിത്രമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിലുള്ളത്. വരും മിനിറ്റുകളിൽ മാറിമറിയുന്ന ലീഡ് നിലകളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് തിരിച്ചു വരാം. വളരെ കൗതുകകരമായ അവസ്ഥയിലേക്കാണ് രാജ്യം.